നിങ്ങൾ റിലേഷൻഷിപ്പിൽ ബൗണ്ടറി സെറ്റ് ചെയ്യാറുണ്ടോ? എന്താണ് ബൗണ്ടറി? ഏതൊരു റിലേഷൻഷിപ്പിലും നമ്മൾ വെക്കുന്ന ലിമിറ്റിനെയാണ് ബൗണ്ടറി എന്ന് പറയുന്നത്. അത് ഫിസിക്കൽ ആവാം. നമ്മളുടെ ഫിസിക്കൽ സ്പേസിൽ ആരെങ്കിലും വരികയാണെങ്കിൽ നമുക്കൊരു ഡിസ്കംഫേർട്ട് ഉണ്ടാവും. അത് നമ്മൾ ഓപ്പൺലി കൺവേ ചെയ്യുകയാണ് വേണ്ടത്. പിന്നീടുള്ളതാണ് ടൈം ബൗണ്ടറി. അതായത് നമ്മളുടെ ടൈം മറ്റാരോ യൂട്ടിലൈസ് ചെയ്യാണ് അല്ലെങ്കിൽ ഓവർലി യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മളുടെ പേഴ്സണൽ സ്പേസ് നമുക്ക് വേണം എന്നുള്ള കാര്യം ഓപ്പൺലി കൺവേ ചെയ്യുക. പിന്നെയുള്ളതാണ് മെറ്റീരിയൽ ബൗണ്ടറി. അതായത് നമ്മളുടെ മെറ്റീരിയലിസ്റ്റിക് ആയ സാധനങ്ങൾ, ജ്വല്ലറി, കാർ, അങ്ങനെയുള്ള സാധനങ്ങൾ മറ്റുള്ളവരെ കൊണ്ടുപോവുകയാണ്, നമ്മളോട് ചോദിക്കുകയോ അല്ലെങ്കിൽ പെർമിഷൻ വാങ്ങുകയോ അല്ലെങ്കിൽ ഒരു ടൈമിൽ റിട്ടേൺ ചെയ്യുകയോ ചെയ്യാത്ത സമയത്ത് നമ്മൾ അവരോട് ഓപ്പൺലി പറയുകയാണ്, നിങ്ങൾ കൊണ്ടുപോയിക്കോ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ ആ ഒരു സെർട്ടൈൻ ലിമിറ്റിൽ തിരിച്ച് നൽകുക എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഓപ്പൺലി കൺവേ ചെയ്യുക. ഇങ്ങനെ ഒരു ടൈം ബൗണ്ടറി അല്ലെങ്കിൽ ഫിസിക്കൽ ബൗണ്ടറി അല്ലെങ്കിൽ ഇമോഷണൽ ബൗണ്ടറി സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു മ്യൂച്വൽ റെസ്പെക്റ്റും അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കും.